സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ചാം തീയതി വൈകുന്നേരം ഏഴ് മണിയോടുകൂടി ഉത്തർപ്രദേശിലെ നായകാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു നാൽപ്പത് വയസ്സ് പ്രായമുള്ള ഒരു യുവാവും പിന്നെ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബന്ധുക്കളും എല്ലാവരും ഉണ്ട്. അവരെല്ലാവരും കൂടി സ്റ്റേഷനിലേക്ക് വരികയാണ്. ആ യുവാവ് വന്നിട്ട് പറഞ്ഞു, സാർ എൻ്റെ പേര് രമാകാന്ത് എന്നാണ്, എൻ്റെ ഭാര്യ അൽക്ക മുപ്പത്തിയേഴ് വയസ്സ്, രാവിലെ അവളുടെ വീട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഒരു കുറച്ച് ദൂരെ, അത് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ദൂരെയുള്ള അവളുടെ വീട്ടിലേക്ക് പോയതാണ്. പക്ഷേ വീട്ടിലെത്തിയിട്ടില്ല എന്നാണ് ഇപ്പോഴും വിളിച്ചപ്പോഴും പറയുന്നത്. അതുമാത്രവുമല്ല, തിരിച്ച് ഞങ്ങളുടെ വീട്ടിലും എത്തിയിട്ടില്ല, എവിടെ പോയെന്നറിയില്ല സാർ എന്ന് ഇയാൾ ദുഃഖത്തോടുകൂടി പറയുകയാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ പോലീസുകാർ പരാതി വാങ്ങിക്കുന്നു. പിന്നീട് അവരുടെ മൊബൈൽ നമ്പറും കാര്യങ്ങളും അതുപോലെ ഫോട്ടോയും എല്ലാം എന്ന് പറഞ്ഞാൽ മറ്റുള്ള പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ വിവരം അറിയിക്കുകയാണ്. അതിനുശേഷം ഈ രമാകാന്തിനോടും അവർ കൂടെയുള്ളവരോടും പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, വീട്ടിലേക്ക് പോയിക്കോളൂ, എന്തെങ്കിലും വിവരം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് അവരെ വീട്ടിലേക്ക് വിടുകയും ചെയ്തു. പോലീസുകാർ നേരെ അന്വേഷണം ആരംഭിച്ചു. അതായത് ഈ ഒരു നമ്പർ സൈബർ സെല്ലിന് കൊടുത്തു. സൈബർ സെല്ല് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഒരു കാട് പിടിച്ച ചതുപ്പ് നിലയത്തിൻ്റെ അടുത്ത് വെച്ചാണ് ഇത് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് എന്നാണ് അവർ ഈ പോലീസിന് കിട്ടിയ വിവരം. ഏതായാലും പിറ്റേന്ന് രാവിലെ ഏഴ് മണിയോടുകൂടി രമാകാന്തിനെ വിളിച്ചു ചോദിച്ചു വല്ല വിവരവുമുണ്ടോ എന്ന്. അയാൾ പറഞ്ഞ ഇങ്ങനെയാണ്, ഒരു വിവരവുമില്ല സാർ എന്നാണ് പറഞ്ഞത്. അങ്ങനെ പോലീസുകാർ രണ്ട് വണ്ടിയിൽ നേരെ ആ ഒരു ചതുപ്പ് നിലത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയിട്ട് നാട്ടുകാരുടെ സഹായത്തോടു കൂടിയിട്ടെന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ തെരച്ചിൽ ആരംഭിച്ചു. കുറ്റിക്കാടുകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ മലനിരകളൊക്കെയുള്ള ഒരു സ്ഥലമാണ്. ആരും അങ്ങനെ അധികം പോകാത്തൊരു സ്ഥലം തന്നെയാണ്, വിജനമായ ഒരു ഏരിയ തന്നെയാണ്. ഏതായാലും പോലീസ് അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ തെരച്ചിൽ നടത്തുമ്പോഴാണ് അവിടെ ഒരു മൃതദേഹം കിട്ടുന്നത്. ഒരു സ്ത്രീയുടെ മൃതദേഹം തന്നെയായിരുന്നു. അങ്ങനെ ആ മൃതദേഹം അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ മോർച്ചറിയിലേക്ക് മാറ്റുന്നു. പിന്നീട് രമാകാന്തിനോട് പറയുകയാണ് ഇന്ന ഹോസ്പിറ്റലിലേക്ക് എത്തണമെന്ന്. രമാകാന്ത് പെട്ടെന്ന് തന്നെ രമാകാന്തും അതുപോലെ തന്നെ രമാകാന്തിൻ്റെ ഇളയ മകളെ പതിനാല് വയസ്സുള്ള കുട്ടിയും കൂടിയിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് വരുന്നു. ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ട് മോർച്ചറി എന്ന് കണ്ടപ്പോൾ തന്നെ രമാകാന്തിൻ്റെ ഉള്ളൊന്ന് കാളി എന്നുള്ളതാണ്. അയാൾക്ക് ഭയങ്കരമായിട്ട് വിഷമം വരാൻ തുടങ്ങി. അയാൾ കരഞ്ഞ് അവിടുന്ന് നിലവിളിക്കാൻ തുടങ്ങി. ഏതായാലും മോർച്ചറിയിൽ പോയിട്ട് തിരിച്ചു വന്ന അയാൾ കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. അത് എൻ്റെ ഭാര്യ തന്നെയാണെന്ന് ഇൻസ്പെക്ടറോട് പറയുകയും ചെയ്തു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രമാകാന്തിനോട് രമാകാന്തിനെ അവിടെ നിന്ന് മാറ്റുന്നു. അതുപോലെ മകളെയും അവിടെ നിന്ന് മാറ്റുകയാണ്. ബന്ധുക്കളൊക്കെ അറിയിച്ചു. ബന്ധുക്കളെല്ലാവരും വന്നു. ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയായി. പിന്നീട് എന്ന് പറഞ്ഞാൽ പോലീസ് നേരെ പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ ബോഡി വിട്ടുകൊടുക്കുകയും ചെയ്തു. അവർ സംസ്കാരവും കാര്യങ്ങളൊക്കെ നടത്തി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം കഴുത്തു ഞെരിച്ചാണ് കൊലപ്പെടുത്തിയത് എന്ന് മനസ്സിലാവുകയാണ്. പിന്നീട് ഈ രമാകാന്തിനെ വീട്ടിലേക്ക് പോകുന്നു. രമാകാന്തിനെ വരെ സംശയമുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ അന്വേഷിക്കണമല്ലോ. അങ്ങനെ രമാകാന്തിനോട് ചോദിച്ചു, ആരെയെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടോ എന്ന് ചോദിച്ചു. ആദ്യം തന്നെ രമാകാന്തിനെ കുറേ ചോദ്യം ചെയ്തു. പിന്നെ അയൽവക്കക്കാരോടൊക്കെ ചോദിച്ചു ഈ രമാകാന്തും ഭാര്യയും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണെന്ന്. അപ്പോൾ എല്ലാവരും പറഞ്ഞത് അവർ തമ്മിൽ നല്ല ബന്ധം തന്നെയാണ്, അവർ വഴക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, പിന്നെ മക്കളെ കൊണ്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നേ ഉള്ളൂ എന്നാണ് ഈ നാട്ടുകാരൊക്കെ പറയുന്നത്. ഏതായാലും രമാകാന്ത് അപ്പോൾ തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, സാർ എനിക്ക് രണ്ട് മക്കളാണ്, മൂത്ത മകളുടെ പേര് ആയിഷ എന്നാണ്, പതിനേഴ് വയസ്സാണ്. അവൾ ഇതുപോലെ ഒരു പ്രശ്നമൊക്കെ ഇവിടെ ഉണ്ടാക്കിയിരുന്നു. പതിനേഴാമത്തെ വയസ്സിൽ ഇവിടെയുള്ള രണ്ട് ചെറുപ്പക്കാരുമായിട്ട് അവൾ പ്രണയത്തിലായിരുന്നു. അങ്ങനെ ഈ രണ്ട് ചെറുപ്പക്കാരെയും അവൾ നല്ല രീതിയിൽ ഉപയോഗിച്ചു, പല സ്ഥലങ്ങളിലും പോയി. പിന്നീട് ഇതിലൊരു ചെറുപ്പക്കാരൻ്റെ കൂടെ അവൾ ഒളിച്ചോടുകയും ചെയ്തു. ഒളിച്ചോടി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ നാട്ടുകാരും അതുപോലെ വീട്ടുകാരും എല്ലാവരും എന്ന് പറഞ്ഞാൽ അൽക്ക എന്ന് പറയുന്ന അമ്മയെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. നിന്റെ പിടിപ്പുകേട് കൊണ്ടാണ് അവൾ പോയിരിക്കുന്നത്, നീ കാരണമാണ് പോയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു, നീയാണ് അവളെ മോശക്കാരാക്കിയത് എന്നൊക്കെ. ഇത് കേട്ട തൻ്റെ ഭാര്യ അവരെ കണ്ടുപിടിച്ചിട്ട് മാത്രമേ ഞാൻ ഇങ്ങോട്ട് വരികയുള്ളൂ എന്ന് പറഞ്ഞിട്ട് എല്ലാ ഗ്രാമങ്ങളിലും കയറി ഇറങ്ങുകയായിരുന്നു. അങ്ങനെ ഒരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടുന്നു. അതിനുശേഷം പോലീസിൽ വിവരം അറിയിക്കുന്നു. പോക്സോ കേസ് പ്രകാരം ഈ പിന്നെ പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുപോയവനെ ജയിലിലാക്കുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ മറ്റവനെയും ജയിലിലാക്കുന്നു. അങ്ങനെ ഈ ഒരു ശത്രുതയുണ്ട്. അവരൊക്കെ ഇപ്പോഴും ജയിലിൽ നിന്നും ഇറങ്ങിയിരിക്കുകയാണ്. അവരെങ്ങാനും എന്തെങ്കിലും ചെയ്തതാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടെന്ന് രമാകാന്ത് പറയുകയും ചെയ്തു. പോലീസ് നേരെ ഇവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഇവരെ രണ്ടുപേരെയും പിടികൂടുന്നതിന് വേണ്ടിയിട്ട് ഇവരുടെ വീട്ടിലേക്ക് പോകുന്നു. രണ്ട് പേരെയും അവരുടെ പിതാക്കന്മാരെയും പിടികൂടുകയാണ്. നാലു പേരുമായിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. പോലീസിൽ നല്ല രീതിയിൽ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അപ്പോഴവർ പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് അന്ന് തന്നെ ഒരു അബദ്ധം പറ്റിയതാണ്. ആ അബദ്ധം പറ്റിയതുകൊണ്ട് ഞങ്ങൾ ജയിലിൽ വരെ കിടക്കേണ്ടി വന്നു. ഇനി അങ്ങനെ ഒരു അബദ്ധം ഞങ്ങൾ ചെയ്യില്ല സാർ, ഞങ്ങൾക്കറിയില്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് ഈ രണ്ട് പേരും പറയുകയാണ്. അതുപോലെ ഇവരുടെ പിതാക്കന്മാരുമായിട്ട് സംസാരിച്ചു. അവരും പറഞ്ഞു, സാർ ഇപ്പോൾ ഡീസൻ്റായിട്ട് ജീവിക്കുകയാണ്, വേറെ ഒന്നിനും പോകാറില്ല എന്നാണ് അവരും പറഞ്ഞത്. ഏതായാലും പോലീസുകാർ അവരെ വിരട്ടിയിട്ട് തന്നെയാണൊന്ന് വിട്ടത്. നിങ്ങൾ എപ്പോൾ വിളിച്ചു കഴിഞ്ഞാലും ഇങ്ങോട്ട് വരണം, അതായത് നിങ്ങൾ കേസിൽ നിന്നും ഒഴിവായില്ല എന്ന് സാരം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നാലുപേരെയും പറഞ്ഞു വിടുന്നു. പോലീസിന് മനസ്സിലായി അവർ നിരപരാധികളാണ്, അവർക്കൊന്നും അറിയില്ല എന്ന് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് പോലീസ് ഈ മൊബൈൽ കേന്ദ്രീകരിച്ച് അന്വേഷണത്തിലാണ്. ആദ്യം മൊബൈൽ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും സംശയിക്കത്തക്ക വിധത്തിലുള്ള യാതൊന്നും കിട്ടിയില്ല എന്നുള്ളതാണ്. ഏതായാലും പോലീസ് എല്ലാ കോളുകളും പരിശോധിച്ചു. അവസാനം വന്ന കോളുകളെ അത് പരിശോധിക്കുമ്പോൾ സുഭാഷ് എന്ന് പറയുന്ന ഒരു മുപ്പത്തിയെട്ട് വയസ്സുകാരൻ്റേതാണ്. ആരാണ് സുഭാഷ് എന്ന് രമാകാന്തിനോട് ചോദിക്കുന്നു. രമാകാന്ത് പറഞ്ഞു, വീടിനടുത്ത് തന്നെയുള്ള ഈ പിന്നെ ഭാര്യയുടെ സഹപാഠിയാണ്, സുഹൃത്താണ്, അയാൾ പലപ്പോഴും വിളിക്കാറുണ്ട് എന്ന് മാത്രമാണ് രമാകാന്ത് പറഞ്ഞത്. പക്ഷേ രമാകാന്ത് പോലും അറിയാത്ത മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസ് നേരെ സുഭാഷിനെ അന്വേഷിച്ച് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴാണ് പോലീസിന് മറ്റൊരു കാര്യം കൂടി മനസ്സിലായത്. അതായത് ഈ സുഭാഷ് എന്ന് പറയുന്ന മുപ്പത്തിയെട്ട് വയസ്സുകാരൻ പത്തു വർഷം ജയിലിൽ കിടന്നവനാണ് ഒരു യുവതിയെ പീഡിപ്പിച്ചിട്ട്.
ഇപ്പോഴും നാലോ അഞ്ചോ മാസം മാത്രമേ ആയിട്ടുള്ളൂ അയാൾ ജയിലിൽ നിന്നും ഇറങ്ങിയിട്ട് എന്ന് പോലീസിന് മനസ്സിലായി. ഏതായാലും സുഭാഷിനെ അന്വേഷിച്ച് നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ പിന്നെ വീടുമായിട്ട് ഇപ്പോഴും യാതൊരു ബന്ധവുമില്ല എന്നാണ് സഹോദരങ്ങളും അതുപോലെ അച്ഛനും അമ്മയും ഒക്കെ പറഞ്ഞത്. മൊബൈലാണെങ്കിലും സ്വിച്ച് ഓഫുമാണ്, എവിടെയാണ് പോയതെന്നറിയില്ല. പോലീസിന് ഏകദേശം മനസ്സിലായി സുഭാഷ് തന്നെയായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക എന്ന്. അങ്ങനെ പോലീസ് സുഭാഷിനെ വലവിരിച്ച് കാത്തിരിക്കുകയാണ്. മൂന്നാമത്തെ ദിവസം സുഭാഷിൻ്റെ മൊബൈൽ സ്വിച്ച് ഓൺ ആവുകയാണ്. ആ ഓണായപ്പോൾ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ കണ്ടുപിടിക്കുന്നു. അത് അതിനടുത്ത് തന്നെയുള്ള ഒരു ലോഡ്ജിലാണെന്ന് പോലീസ് മനസ്സിലാക്കുന്നു. ലോഡ്ജിൽ പോയി നോക്കുമ്പോഴേ കൂടെ ഒരു പെൺകുട്ടിയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. ഈ രമാകാന്തനെ വിളിപ്പിച്ചപ്പോഴേ ഈ പെൺകുട്ടിയെ കണ്ട രമാകാന്തൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതിൻ്റെ സ്റ്റോറി പിന്നീട് പറയാം. ഏതായാലും സുഭാഷിനോട് ചോദിച്ചു, നീ എന്തിനാണ് ഈ അൽക്കയെ കൊലപ്പെടുത്തിയത് എന്നൊക്കെ ചോദിച്ചപ്പോൾ സുഭാഷ് പറഞ്ഞു, സാറേ ഞാനാരെയും കൊലപ്പെടുത്തിയിട്ടില്ല എന്നൊക്കെ ആദ്യം പറഞ്ഞെങ്കിലും പോലീസിൻ്റെ കയ്യിൽ നിന്നും രണ്ടെണ്ണം കിട്ടിയപ്പോഴേ സുഭാഷ് എല്ലാ കാര്യങ്ങളും പറയാൻ തുടങ്ങി. അതായത് സുഭാഷ് സുഭാഷും അതുപോലെ ഈ അൽക്കയും ഈ സഹപാഠികളാണ്. അതുപോലെ ഒരുമിച്ച് പഠിച്ചവർ, ഒരുമിച്ച് കളിച്ച് വളർന്ന, ജനിച്ച് വളർന്നവരാണ്. അവരത്രമാത്രം സ്നേഹത്തിലാണ് എന്ന് വിചാരിച്ച് കാമുകി കാമുകന്മാർ ഒന്നുമല്ല. എന്ത് കാര്യത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അൽക്ക സുഭാഷിനെ വിളിക്കും, അതുപോലെ സുഭാഷ് അൽക്കയെ വിളിക്കും. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു പോയി. പിന്നീട് എന്ന് പറഞ്ഞാൽ സുഭാഷ് വേറെ ജോലിക്ക് പോയി, ഒരു കേസിൽ പെടുന്നു, പത്ത് വർഷത്തോളം ജയിലിലാകുന്നു. ജയിലിൽ നിന്നും നാട്ടിൽ വരുന്നു. നാട്ടിൽ വന്നു പിന്നീട് എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിൽക്കുമ്പോഴാണ് ഈ അൽക്കയെ വീണ്ടും കണ്ടുമുട്ടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അൽക്കയുടെ മകളായ ആയിഷ ഒളിച്ചോടിയിൽ പോയിരുന്നു. ആ ഒളിച്ചോടി പോയി തിരിച്ചു കൊണ്ടുവന്നതിന് ശേഷം ഇനി ഇവിടെ നിൽക്കണ്ട, എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ നിന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഈ അൽക്ക എന്ന് പറയുന്ന അമ്മ ഈ ആയിഷയും കൊണ്ട് അവരുടെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നു. അങ്ങനെ മുത്തശ്ശിയുടെയും മുത്തശ്ശൻ്റെയും കൂടെയായിരുന്നു പിന്നീട് ആയിഷ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ സുഭാഷിനോട് പറയുകയാണ്, സുഭാഷ് നീ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് തിരുത്തി തരണം, അവളെ ഇതുപോലെയുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്നു, എന്ത് ചെയ്യണമെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് സുഭാഷ് പറയുന്നത്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനില്ലേ ഇവിടെ, ഞാൻ നിൻ്റെ മകളെ തിരുത്തി തരാം എന്ന് പറയുകയാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ അൽക്കയുമായിട്ട് പലപ്പോഴും വിളിക്കും, വിളിച്ചിട്ട് പറയും ആ ആയിഷാനെ ഞാൻ തിരുത്തുന്നുണ്ട് എന്നൊക്കെ പറയും. ഒരു ദിവസം മകളെ കാണാൻ വേണ്ടിയിട്ട് ഈ അൽക്ക ഈ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നപ്പോൾ മകൾ അവിടെയില്ല. അമ്മയോട് ചോദിച്ചു എവിടെ പോയി എന്ന് ചോദിച്ചപ്പോൾ പുറത്തു പോയതാണെന്ന് പറഞ്ഞു. പിന്നെ മുത്തശ്ശനും പുറത്തു പോയിരിക്കുകയാണ്. ഏതായാലും അങ്ങനെ മകളുടെ മുറിയിൽ കയറിയപ്പോഴേ അവിടെ ഒരു മൊബൈൽ കാണുകയാണ്. ആ മൊബൈൽ കണ്ടപ്പോൾ തന്നെ ഈ അൽക്കക്ക് മനസ്സിലായി ഇത് തൻ്റെ മകളുടേതല്ല, അതായത് ഒന്നുകിൽ ആരെങ്കിലും വാങ്ങിച്ചു കൊടുത്തതാണ്, ഇല്ലെങ്കിൽ ഞങ്ങളറിയാതെ വാങ്ങിച്ചതാണ് എന്ന് മനസ്സിലായി. ആ മൊബൈൽ എടുത്ത് നോക്കുമ്പോഴത് ഓണാവുകയും ചെയ്തു. ഓണായിട്ട് അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ പരിശോധിച്ചാൽ ഈ അൽക്ക ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ മകളെ മറ്റൊരാളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു വീഡിയോ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഈ വീഡിയോ കണ്ട അൽക്ക പെട്ടെന്ന് ഞെട്ടിപ്പോയി. അതായത് തൻ്റെ മകളുടെ ഫോട്ടോ ഫേസ് മാത്രമേ ഉള്ളൂ, മറ്റവൻ്റെ ഫേസുള്ള അവനാണ് ഇത് പിടിച്ചത് എന്ന് മനസ്സിലാവുകയാണ്. ഏതായാലും ആ മൊബൈൽ അവിടെ വെച്ച് വളരെയധികം ത്തോടുകൂടി പുറത്തു വന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ സുഭാഷിനെ കാണാൻ പോവുകയാണ്. സുഭാഷിനെ കാണാൻ പോയിട്ട് കാര്യങ്ങളെല്ലാം സുഭാഷിനോട് പറഞ്ഞു. സുഭാഷിനോട് പറഞ്ഞു, ഇനി എനിക്കെൻ്റെ മകളെ വേണ്ട, അവളെ എന്തെങ്കിലും നീ ചെയ്തു തരണം, അവളെ കൊലപ്പെടുത്തണം, അവളെ ഈ ബോഡി പോലും എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ് അൽക്ക അങ്ങനെ പൊട്ടിക്കരയുകയാണ്. വരുന്ന വഴിക്ക് സുഭാഷിനോട് പറഞ്ഞു, സുഭാഷേ നീ അവളെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ നിനക്ക് അമ്പതിനായിരം രൂപ ഞാൻ തരുമെന്നും പറഞ്ഞു. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ എട്ടാം തീയതി ഈ മകളെയും വിളിച്ചിട്ടാണ് കോടതിയിൽ പോകേണ്ടത്. കാര്യങ്ങളൊക്കെ സുഭാഷിനോട് പറഞ്ഞു. സുഭാഷ്, ഇന്ന സ്ഥലത്ത് നമ്മൾ വന്ന് ഇറങ്ങും, അവിടെ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഞങ്ങളെയും കൊണ്ട് എവിടെയെങ്കിലും പോയിട്ട് ശരിക്ക് ഇവളെ ഒന്ന് കൊലപ്പെടുത്തണം, അതിനു മുമ്പ് എന്നെ വിടണം, എനിക്കവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് എല്ലാം സെറ്റാക്കിയതിന് ശേഷമാണ് മകളെയും കൊണ്ട് കോടതിയിൽ പോകുന്നത്. ആ കേസും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നീട് വീണ്ടും നീട്ടി വെക്കുകയാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും മകളും ഈ സുഭാഷ് പറഞ്ഞ സ്ഥലത്ത് വന്ന് ബസ് ഇറങ്ങുകയാണ്. അവിടെ ഇറങ്ങുമ്പോൾ സുഭാഷ് അവിടെ ഉണ്ടായിരുന്നു. സുഭാഷ് മൂന്ന് പേരെയും ഈ രണ്ട് പേരെയും ബൈക്കിൽ കയറ്റിയതിന് ശേഷം നേരെ അവിടെ നിന്നും കുറച്ച് കാട് പിടിച്ച പ്രദേശത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ അമ്മയും മകളും തമ്മിൽ ഭയങ്കര വഴക്ക് നടക്കുകയാണ്. പെട്ടെന്ന് തന്നെ സുഭാഷ് ഇടപെട്ടിട്ട് ഈ അൽക്കയോട് പറഞ്ഞു, നീ പോയിക്കോളാൻ പറഞ്ഞു. കണ്ണുണ്ടെന്തോ കാണിക്കുകയും ചെയ്തു. അങ്ങനെ അൽക്ക അപ്പോൾ തന്നെ പോവുകയും ചെയ്തു. അൽക്ക പോയി കഴിഞ്ഞതിന് ശേഷം ഈ ആയിഷയോട് സുഭാഷ് പറഞ്ഞു, നിൻ്റെ അമ്മ പറഞ്ഞത് എന്താണെന്നറിയോ? അതായത് നിന്നെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ എനിക്കൊരു അമ്പതിനായിരം രൂപ തരാം എന്നാണ് നിൻ്റെ അമ്മ പറഞ്ഞത് എന്ന്. ഇത് കേട്ട ആയിഷ യാതൊരു കൂസലുമില്ലാതെ നേരെ പോയിട്ട് സുഭാഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ അമ്മയെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ഞാൻ നിനക്ക് തരാം, അതുമാത്രവുമല്ല മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കുറേ സ്വത്തും കാര്യങ്ങളൊക്കെയുണ്ട്, ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാം എന്നാണ് ആയിഷ പറഞ്ഞത്. അപ്പോൾ ആയിഷയും ഈ സുഭാഷും തമ്മിലൊരു ബന്ധമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അൽക്ക എന്ന് പറയുന്ന അമ്മ കണ്ട ആ വീഡിയോയിലെ നായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഭാഷാണ്. അതായത് അമ്മയുടെ കളിക്കൂട്ടുകാരൻ മുപ്പത്തിയെട്ട് വയസ്സുള്ള സുഭാഷാണ് ഈ പതിനേഴ് വയസ്സുകാരിയുമായിട്ട് അവിടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതും അത് കൃത്യമായിട്ട് മൊബൈലിൽ പിടിച്ചതും. സുഭാഷ് ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു, സുഭാഷിൻ്റെ മുഖമോ ഇല്ലെങ്കിൽ ശബ്ദമോ ഒന്നും ആ ഒരു പിന്നെ വീഡിയോയിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഫേക്കായിട്ടുള്ള, അതായത് കൊലപ്പെടുത്തുന്നതായിട്ടുള്ള ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അൽക്കയ്ക്ക് രഹസ്യമായിട്ട് മെസ്സേജ് അയച്ചു, അതായത് കൊലപ്പെടുത്തിയിട്ടുണ്ട്, മൃതദേഹം ഞാൻ ഇവിടെ തന്നെ കുഴിച്ചു മൂടുന്നു, ഇനി മൃതദേഹം നിങ്ങൾക്ക് കിട്ടില്ല എന്ന്. അൽക്കയാണെങ്കിൽ നാട്ടിൽ പോയിട്ട് പറഞ്ഞു, അവൾ മറ്റൊരാളുടെ കൂടി ഒളിച്ചോടി, അവൾക്ക് വേറൊരു ബന്ധമുണ്ടായിരുന്നു, ഇനി അവളെ പറ്റി അന്വേഷിക്കേണ്ട, ഒരു കംപ്ലൈൻറ്റും കൊടുക്കണ്ട, എന്തിനാണ് കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്, ഇതുപോലെ നാറാനാണോ എന്നൊക്കെ ചോദിച്ചു. ഭർത്താവ് പറഞ്ഞു, ശരി എന്നാൽ കംപ്ലൈൻറ്റ് കൊടുക്കണ്ട, നമുക്ക് വിട്ടുകളയാം, എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ, തൊലയട്ടെ എന്നൊക്കെ ഭർത്താവും പറഞ്ഞു. ഒരാളും കൂടി ബാക്കിയുണ്ടല്ലോ, അവരെ നല്ല രീതിയിൽ വളർത്താം എന്നൊക്കെയാണ് ഭർത്താവ് പറഞ്ഞത്. അങ്ങനെ ഈ സുഭാഷ് പിന്നെ മെസ്സേജൊക്കെ അയച്ചു. സുഭാഷിനെ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപ ഇട്ട് കൊടുത്തു. ഈ ഇരുപത്തയ്യായിരം രൂപ കിട്ടിയ സന്തോഷത്തിൽ ഇവർ നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടത്തേക്ക്, അതായത് ആഗ്രയിലേക്ക് പോവുകയാണ്. രണ്ട് മൂന്ന് ദിവസം അവിടെ താമസിച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ തിരിച്ചു വരികയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി പൈസ കൂടി റെഡിയായിട്ടുണ്ട്.
എവിടെ എത്തിക്കണം എന്ന് പറഞ്ഞാൽ മതി എന്നാണ് ഈ അൽക്ക ഈ സുഭാഷിനെ വിളിച്ച് പറഞ്ഞത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി വന്നു. അവിടെ ഒരു ലോഡ്ജിൽ റൂം എടുത്തു. ലോഡ്ജിൽ റൂം എടുത്തതിന് ശേഷം ഈ പിന്നെ ആയിഷ വീണ്ടും പറയുകയാണ്, എൻ്റെ അമ്മയെ കൊലപ്പെടുത്തണം, എന്നാൽ മാത്രമേ നമുക്ക് സ്വസ്ഥതയോടുകൂടി ജീവിക്കാൻ കഴിയുള്ളൂ എന്ന്. അങ്ങനെ ഈ അൽക്കയോട് പറയുന്നു, നീ ഒരു കാര്യം ചെയ്യൂ, ഇന്ന സ്ഥലത്ത് വരൂ, ഞാനിവിടെ ബൈക്കും കൊണ്ടുവരാമെന്ന് പറയുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അതിന് മുന്നേ തന്നെ ഈ ആയിഷയെ കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്തെ, അതായത് ഈ കാട് പിടിച്ച സ്ഥലത്ത് നിർത്തിയിരുന്നു. ഈ അൽക്കയെ കൂട്ടിക്കൊണ്ടുവന്നു. കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷം നിൻ്റെ മകളെ കാണണോ എന്ന് ചോദിച്ചു. അതാണ് നിൻ്റെ മകള് എന്ന് പറഞ്ഞപ്പോഴും ശരിക്കും അൽക്ക ഞെട്ടിപ്പോയി. അതായത് അൽക്ക വിചാരിച്ചത് മകളെ ഇവൻ കൊന്നു കളഞ്ഞു എന്ന് തന്നെയാണ്. അതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയും ചെയ്തു. അത് പകുതി കൊടുക്കാനാണ് തിരിച്ചു വന്നിരിക്കുന്നത്. സുഭാഷിനോട് ചോദിച്ചു, നീ എന്നെ ചീറ്റ് ചെയ്യുകയായിരുന്നു അല്ലടാ എന്ന് പറഞ്ഞു. അങ്ങനെ സുഭാഷിൻ്റെ കോളറിന് കയറി പിടിക്കുകയാണ്. നിമിഷം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു റോപ്പ് എടുത്തിട്ട് കഴുത്തിന് മുറുക്കിയിട്ട് ഈ അൽക്ക എന്ന് പറയുന്ന മുപ്പത്തിയെട്ട് മുപ്പത്തിയേഴ് വയസ്സുകാരിയെ കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തിയതിന് ശേഷം തന്നെ മൃതദേഹം അവിടെ തന്നെ ഉപേക്ഷിക്കുന്നു. അതിൽ നിന്നും പൈസ എടുക്കുന്നു. പിന്നീട് ആ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അവിടെ തന്നെ ഇടുന്നു. ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ കൂളായിട്ട് അവിടെ നിന്നും നേരെ ലോഡ്ജിലേക്ക് വരികയാണ്. ലോഡ്ജിലേക്ക് വന്ന് ഒന്നും അറിയാത്തതുപോലെ ലോഡ്ജിൽ പിന്നീട് താമസം ഇതൊക്കെ തുടങ്ങി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഈ പോലീസുകാർ ഈ മൃതദേഹം കണ്ടെടുക്കുന്നു. പിന്നീട് ഇവരെ വന്ന് അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് ഈ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോഴേ തൻ്റെ മകളെ കണ്ട ഈ അച്ഛൻ അവിടുന്ന് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് ഈ സുഭാഷിൻ്റെ കൂടെയാണ് ഒളിച്ചോടിയതെന്ന് അച്ഛൻ അറിയില്ലായിരുന്നു. ആ ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ സുഭാഷും അതുപോലെ തൻ്റെ ഭാര്യയും സംസാരിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും എന്ന് പറഞ്ഞാൽ സുഭാഷിൻ്റെ കൂടെയാണ് ഒളിച്ചോടിയതെന്ന് അവളും പറഞ്ഞിരുന്നില്ല. ഏതായാലും ഇപ്പോഴും രണ്ടുപേരും ജയിലിലാണ്, മകളായ ആയിഷയും അതുപോലെ തന്നെ സുഭാഷും രണ്ടുപേരും. അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആയിഷ എന്ന് പറയുന്ന ഈ പതിനേഴുകാരി ശരിക്കും പറഞ്ഞാൽ പോൺ സൈറ്റിന് വരെ അടിമയാണ്. അതായത് ഒരുപാട് പേരുമായിട്ട് ബന്ധമുണ്ട്. ഈ രണ്ടുപേര് മാത്രമല്ല, ഈ കുട്ടിക്കെന്ന് പറഞ്ഞാൽ പത്ത് പതിനഞ്ച് വയസ്സ് തൊട്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആണുങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അവരൊക്കെ ആയിട്ട് എന്ന് പറയുന്നത് ഈ പെൺകുട്ടി ശാരീരിക ബന്ധവും അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.